ഹായ്, എൻ്റെ പേര് ഷെഫ എന്നാണ്. ഞാൻ learnwise MA Psychology first year സ്റ്റുഡൻ്റാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷമാണ് MA psychologic join ചെയ്തത്. ആക്ച്വലി ഇത് ഞാൻ പഠിച്ച വിഷയമല്ല, ഞാൻ BTech ആയിരുന്നു, BTech IT ആയിരുന്നു. അപ്പോൾ ഈ MA psychology എങ്ങനെ പഠിക്കും, ഇതിലെ സബ്ജക്ട്സും ഞാൻ പഠിച്ച വിഷയമായിട്ട് യാതൊരു ബന്ധവുമില്ല. എനിക്ക് പക്ഷേ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞാൻ സൈക്കോളജി പഠിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ ഇത് പഠിക്കുമ്പോൾ എന്നെ ബുദ്ധിമുട്ടിച്ചൊരു പ്രശ്നം എന്ന് വെച്ചാൽ, ഇതിൽ പല കാര്യങ്ങളും എക്സാം മോഡിലൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തായാലും ആൻസേഴ്സൊക്കെ എഴുതിയേ പറ്റുള്ളൂ. ഇത് എങ്ങനെ പഠിച്ചെടുക്കും എന്നുള്ള ഒരു എങ്ങനെ ഇത് മനസ്സിലാക്കിയെടുക്കും, കാരണം നമ്മളിത് ഓഫ്ലൈൻ മോഡല്ല, ഓൺലൈൻ മോഡാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് കോഴ്സ് ചെയ്യുന്നത്. അപ്പോൾ കുറേ ഞാൻ ഗൂഗിളിലും യൂട്യൂബിലും ഒക്കെ സെർച്ച് ചെയ്തതിന് ശേഷമാണ് എനിക്ക് learnwise ആപ്പിനെ പറ്റി അറിഞ്ഞത്. അങ്ങനെ ഞാൻ മെൻറ്റർഷിപ്പ് അല്ല, ലൈവല്ല എടുത്തേക്കുന്നത്, റെക്കോർഡിങ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ക്ലാസ് വൈസ് പറഞ്ഞാൽ നബിൽ സാറിൻ്റെ ക്ലാസ് ആയാലും താനേ മാമിൻ്റെ ക്ലാസ് ആയാലും സ്റ്റാറ്റിസ്റ്റിക്സ് പഠിപ്പിക്കുന്ന സാറിൻ്റെ ക്ലാസ് ആയാലും എല്ലാം വളരെ നല്ല രീതിയിൽ, വളരെ സിമ്പിളായിട്ട്, വളരെ ബോറടിപ്പിക്കാത്ത രീതിയിലാണ് എല്ലാവരും ക്ലാസ് എടുത്തിരിക്കുന്നത്. അതായത് ചില സബ്ജക്ട്സൊക്കെ ബോറിംഗ് ആണ്. ഈ സൈക്കോളജിയിലെ ചില സബ്ജക്ട്സ് ചിലപ്പോൾ നമുക്ക് ചിലപ്പോഴൊന്നും ദഹിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ഇത്രയേ ഉള്ളൂ കാര്യം എന്ന്. പക്ഷേ ഓർമ്മിച്ചെടുക്കാൻ പല കാര്യങ്ങളും പറ്റുന്നില്ല. പക്ഷെ അതിനൊക്കെ വളരെ വളരെ ഈസി ആയിട്ട് നമ്മളെ ബോറടിപ്പിക്കാതെ അവരെല്ലാവരും ക്ലാസ് എടുത്തിട്ടുണ്ട്. നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഈ ഒരു ആപ്പിൻ്റെ ആ ഒരു സ്ട്രക്ചർ അത് അങ്ങനെ തന്നെയാണ്. അതിനകത്തെ ടെസ്റ്റായാലും എക്സാം പീരീഡ് ആയാലും പിന്നെ ഓരോ ലെസൺ കഴിഞ്ഞിട്ടുള്ള നോട്ട്സ് ആയാലും വാല്യൂ ആഡഡ് നോട്ട്സ് ആയാലും എല്ലാം തന്നെ, അസൈൻമെൻ്റ് ആയാലും പിന്നെ പ്രാക്ടിക്കലിന് വേണ്ടിയിട്ട് ഞാൻ ഇത് ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ഞാൻ 100% മാർക്ക് കൊടുക്കും ഈ ഒരു സിസ്റ്റത്തിന്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, ഇതിൽ നമുക്ക് ക്ലാസ് എടുക്കുന്ന എല്ലാ ലെക്ചറേഴ്സിനും, ഈ ഹോൾ സിസ്റ്റത്തിന് ഞാൻ ഒരുപാട് thanks പറയുന്നു. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് ഇവരുടെ ഒരു സർവീസാണ്. നമ്മൾ എന്ത് കാര്യം ചോദിക്കാനായാലും എന്ത് ഡൗട്ട് ചോദിച്ചായാലും നമ്മൾ വിളിച്ചാലോ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാലോ അതിന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അവരുടെ മറുപടിയൊക്കെ കിട്ടും. പിന്നെ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് എല്ലാവരും സംസാരിക്കുന്നത്, അങ്ങനെ വലിയ ജാടയൊന്നും ഇല്ലാതെ. സോ learnwise എന്ന് പറയുന്ന ഈ ഒരു സിസ്റ്റത്തിന്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, ഇതിൽ നമ്മളെ പഠിപ്പിക്കുന്ന എല്ലാ ടീച്ചേഴ്സിനും, ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ വളരെ അഡ്മയറബിളാണ് ഇവരുടെ എല്ലാവരുടെയും ആ ഒരു സേവനം എന്ന് പറയുന്നത്. സാധാരണ സ്കൂളിൽ നമുക്കൊരു 10ാം ക്ലാസ് വരെ അല്ലെങ്കിൽ പ്രീ ഡിഗ്രി വരെ അല്ലെങ്കിൽ എൻട്രൻസ് കോച്ചിങ് അങ്ങനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും നമുക്ക് ട്യൂഷനൊക്കെ കിട്ടും. പക്ഷേ ഒരു PG ലെവലിൽ അല്ലെങ്കിൽ ഡിഗ്രി ലെവലിലേക്ക് പോകുമ്പം എങ്ങനെ ആരെ സമീപിക്കും നല്ല ട്യൂഷന് വേണ്ടിയിട്ട്? അപ്പം ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നു ആരെങ്കിലും PG ചെയ്യുന്നവരായാലും ഡിഗ്രി ചെയ്യുന്നവരായാലും ഈ ഒരു ആപ്പ് യൂസ് ചെയ്യണം എന്ന് ഞാൻ എല്ലാവരോടും വളരെയധികം റിക്വസ്റ്റ് ചെയ്യുന്നു. കാരണം it's very helpful. Thank you.